ഇവരെ അറസ്റ്റ് ചെയ്യണം. ഇവരെ ഇവിടുത്തെ വോട്ടല്ല. സാറേ, ഇവരെ ഇവിടുത്തെ വോട്ടല്ല. ഇവരെ അറസ്റ്റ് ചെയ്യണം സാറേ. സാറേ, ഇവരെ അറസ്റ്റ് ചെയ്യണം സാറേ. ഇവരെ അറസ്റ്റ് ചെയ്യണം സാറേ. ഇവരെ അറസ്റ്റ് ചെയ്യണം സാറേ. സാറേ, ഇവരെ അറസ്റ്റ് ചെയ്യണം കേട്ടോ. സാറേ, ഇവരെ അറസ്റ്റ് ചെയ്യണം. ഇവരെ ഇവിടുത്തെ ഇവര് ഇവിടുത്തുകാരല്ല. ഇവര് അറസ്റ്റ് ചെയ്യണം. ഇവര് ഇവിടുത്തുകാരല്ല. ഇവരെ അറസ്റ്റ് ചെയ്യണം. താമസക്കാരല്ല. ഇപ്പൊ വന്ന് എന്റെ മകനടിച്ച ഒരു ബൂത്തിലുമില്ല. BJP പ്രവർത്തകനാണ്. BJP ഒരു ബൂത്തിലും സെന്റേഴ്സ് ഇല്ല, ഒരു ബൂത്തിലും ഇല്ല. ഞാൻ പിന്നെ പരിശോധിക്കാം. ഒരു ബൂത്തിൽ പോലും ഇല്ല. 6 ബൂത്തും പരിശോധിക്കാം, ഒരു ബൂത്തിലും ഇല്ല. അവര് വോട്ട് ചെയ്തു. അവര് അതായത് ജനാധിപത്യപരമായിട്ടല്ല അവര് വോട്ട് ചെയ്യുന്നത്. ഇവര് ജനാധിപത്യപരമായിട്ടല്ല വോട്ട് ചെയ്യുന്നത്. അതാണ് ഇപ്പൊ നമ്മുടെ ജയന്തേട്ടൻ പറഞ്ഞിട്ട് പോയത്, നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിട്ട് പോയത് സത്യസന്ധമായ കാര്യമാണ്. ഇപ്പൊ ദാ വഞ്ചിയൂർ ഏരിയ പ്രസിഡന്റ് ദാ ഇങ്ങനെ ഇങ്ങനെ
ശോഭലത, ശോഭലത, വഞ്ചിയൂർ ഏരിയ പ്രസിഡന്റ് ശോഭലത.
കേട്ടാ, അവരെ ഒരുപാട് മാനസികമായിട്ട് ഈ പയ്യനെ അടിച്ചു. അദ്ദേഹത്തിന്റെ മകനാണ്.
എന്നെ അടിച്ചു, എന്നെ അടിച്ചു, മകനാണ് എന്നെ അടിച്ചു.
കേട്ടാ, അവരുടെ മകനാണ് അടിച്ചു. ആ മകനാണ്.
നടപടി ഇത് 10 മീറ്റർ അല്ലല്ലോ, ബൂത്ത് ഓഫീസിൽ തുറന്നു വെച്ചിരിക്കുന്നത്. അത് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്ക്. ഞാൻ വീട് ഇല്ല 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 ഇല്ല, മകനാണ്, ഏരിയ പ്രസിഡന്റ് മകനാണ്.
CPM transgender പ്രവർത്തകർ BJP പ്രവർത്തകനെ മർദ്ദിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അവിടെ BJP പ്രവർത്തകർ CPM പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. RB Sanoop വിവരങ്ങൾ നൽകും. സനൂപ്, എന്താണ് ഈ സംഘർഷത്തിന് പശ്ചാത്തലമായ സംഭവം?
രാവിലെ മുതൽ തന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. CPM പ്രവർത്തകർ കള്ളവോട്ട് ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് BJP പ്രവർത്തകർ രാവിലെ തന്നെ ഇവിടെ പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. അല്പസമയം മുമ്പാണ് BJPയുടെ സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ അടക്കം ഇവിടെ വന്ന് ഈ ആരോപണം ഉന്നയിച്ചത്. ബൂത്ത് 2 വഞ്ചിയൂർ വാർഡിലെ തിരുവനന്തപുരം കോർപ്പറേഷൻ വഞ്ചിയൂർ വാർഡ് ബൂത്ത് 2-ൽ കള്ളവോട്ട് നടന്നുവെന്നാണ് ഈ ആരോപണം. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം പരാതി നൽകിയെന്നാണ് BJP പറയുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. BJP പ്രവർത്തകയ്ക്ക് നേരെ CPM പ്രവർത്തകർ അശ്ലീല ആംഗ്യം കാണിക്കുകയും തുടർന്ന് ഇവർ തമ്മിലുള്ള വാക്കേറ്റമാണ് ഇപ്പോൾ സംഘർഷത്തിൽ കലാശിച്ചത്. ഇതിനിടയിലാണ് ഒരു BJP പ്രവർത്തകനെ ട്രാൻസ്ജെൻഡർ പ്രവർത്തകർ, അതായത് CPMന്റെ ട്രാൻസ്ജെൻഡർ പ്രവർത്തകർ വന്ന് മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായി. ഇപ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് BJP പ്രവർത്തകർ പോലീസുമായിട്ട് തർക്കിക്കുന്നത്. അവരുടെ പോലീസിന്റെ കൺമുമ്പിലാണ് ഈ സംഘർഷം നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ടും പോലീസ് നോക്കി നിൽക്കുന്നതല്ലാതെ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നാണ് BJPയുടെ ആരോപണം. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോളിംഗ് ബൂത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുകൊണ്ടാണ് ഈ കള്ളവോട്ട് നടത്താൻ വേണ്ട ഒത്താശ ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് BJP പ്രവർത്തകരുടെ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. എന്തായാലും ഇപ്പോ സംഘർഷം അയവൊന്നും വന്നിട്ടില്ല. ഈ BJP പ്രവർത്തകനെ മർദ്ദിക്കാൻ ശ്രമിച്ച ട്രാൻസ്ജെൻഡർ പ്രവർത്തകരെയും അതേപോലെ CPM പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യണമെന്നാണ് BJP പ്രവർത്തകരുടെ ആവശ്യം. ഇപ്പോ ഇവിടെ ഈ റോഡ് തടഞ്ഞുകൊണ്ട് ഇവർ പോലീസുമായിട്ട് തർക്കിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടപടിയെടുക്കാതെ പിന്മാറില്ല എന്ന് തന്നെയാണ് BJP പ്രവർത്തകർ പറയുന്നത്. എന്താ പേരെന്താ?
ചേട്ടാ, വോട്ടിടാൻ 100 മീറ്റർ പരിധിയിലാണ് ബൂത്ത് ഓഫീസ് പാടുള്ളത്. ഇവര് 10 മീറ്റർ പോലും ഇല്ല. മീറ്റർ എടുത്ത് അളന്നു നോക്കും, 10 മീറ്റർ പോലും ഇല്ല. വോട്ടിടാൻ പറഞ്ഞ ഒരാൾക്ക് കയറിയിട്ടാണ് ബൂത്ത് ഓഫീസിൽ പോകുന്നത്. നേരത്തെ കള്ള വോട്ടിട്ട് വരും. ഇവിടെ ഒരു പെട്ടി വന്ന് അതിലാണ് ലിങ്ക് മായ്ക്കണത്. ആ ഡ്രൈവിംഗ് സ്കൂളിലാണ് ലിങ്ക് മായ്ക്കേണ്ട മഷിയുള്ളത്.
ഈ താങ്കളെ മർദ്ദിച്ചോ അവര്?
എന്നെ ഇപ്പൊ വന്ന് മർദ്ദിച്ച്. പേര് വിശാഖ്, പേര് വിശാഖ്.
ഈ വിശാഖ് എന്ന BJP പ്രവർത്തകനാണ് ഈ ട്രാൻസ്ജെൻഡർ പ്രവർത്തകർ വന്ന് മർദ്ദിച്ചത്. എന്തായാലും അതിലിപ്പോ നടപടി വേണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന കള്ളവോട്ട് നടത്താൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെയൊക്കെ ദൃശ്യം പകർത്താൻ പോകുന്ന സമയത്താണ് അത് കണ്ട് അതിൽ വിറളി പൂണ്ടുകൊണ്ടാണ് CPM തന്നെ നോക്കി വെച്ചത്. അതിനൊരു അവസരം കിട്ടിയപ്പോൾ തന്നെ മർദ്ദിക്കുകയായിരുന്നു. ഒരു പ്രകോപനമില്ലാതെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് BJP പ്രവർത്തകർ പറയുന്നത്.